എൻ്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരമാണ്. പൂവച്ചൽ തോട്ടിലേക്ക് കാർ മറിഞ്ഞു. വിജയൻ, അമരവിള സ്വദേശി വിജയൻ പരിക്കോടെ മെഡിക്കൽ കോളേജ് ആശുപത്രി ചികിത്സയിലാണ്. ഇന്ന് വൈകുന്നേരമാണ് സംഭവം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്ന. ഇന്ന് വൈകുന്നേരം 5 മണിയോടെയാണ് അപകടം നടന്നതെന്ന് പറയാം. അമരവിള സ്വദേശിയാണ് വിജയൻ എന്ന് പറയാം. ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രി ചികിത്സയിലാണ് വിജയൻ എന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. ഡെഷറിയിലെ ഉദ്യോഗസ്ഥനാണ് വിജയൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പരിക്കോടെ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രി ചികിത്സയിലാണെന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട സംഭവ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ലൈവാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ വാർത്ത നൽകുന്നതെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. ഇത്രയുമാണെന്നും പൂവച്ചൽ തോട്ടിലേക്ക് കാറ് മറിഞ്ഞാണ് പരിക്കോട് മെഡിക്കൽ കോളേജിൽ വിജയൻ ആശുപത്രിയിൽ ചികിത്സയിലെന്നും നമുക്ക് പറയാൻ സാധിക്കുന്നു. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.